Hi guys. അങ്ങനെയല്ല, ഹായ് ഗൈസ്, എക്സൈറ്റഡ് ആവണം.
ഏ?
ഓക്കെ,
ആ, ഓക്കെ ഓക്കെ ഓക്കെ. അത് ഓഫ് ചെയ്യാതെ.
ഹായ്. അത് സാരമില്ല, നമുക്ക് കട്ട് ചെയ്യാം. ഓക്കെ, Edit ചെയ്തോളാം ഞാൻ കേട്ടോ.
Okay.
Hi guys. Okay, അപ്പൊ ദീപാവലിയാണ്.
Happy Diwali first of all.
yo, happy Diwali.
അതെ അതെ.
നൈറ്റ് അത് കാരണം ഞങ്ങൾക്ക് ലൈറ്റിംഗ് ഒക്കെ ഭയങ്കര ശോകമാ.
അതെ
We got two more പടക്കം.
so ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ, സെറ്റ്. ഓക്കെ, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് കാണിക്കുന്നത്, നമ്മൾ ഇന്ന് വന്നേക്കുന്നത് പടക്കം ഹോളായിട്ടാണ്.
അതെ,
എന്തുവാ?
പടക്കം.
പടക്കം ഹോള്. ഓക്കെ, first നമ്മുടെ കയ്യിലുള്ളത് കമ്പിത്തിരിയാണ്.
We got this for free.
As you all know, കമ്പിത്തിരി is like ഇങ്ങനെ ഒന്ന് ഇങ്ങനെ കത്തിച്ചിട്ട് ഇങ്ങനെ നമ്മളിങ്ങനെ കറക്കും.
യാ, ഇങ്ങനെ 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 വരും.
For example, അവിടെ ഒരെണ്ണം എടുക്ക്.
ആ
ദാ ഈ സാധനം.
ഇതാണ് അയ്യോ, ഇത്ര ഉള്ളോ?
അയ്യോ, ഇവിടെ നമ്മളിങ്ങനെ തീ കൊണ്ട് ഇങ്ങനെ കൊളുത്തും, അപ്പൊ ഇങ്ങനെ ഫുള്ള് കത്തും. വാവ്.
ദേ ഇതേപോലെ.
ആ അതെ, ആർക്കും അടുത്തത് എത്ര രൂപയ്ക്കാ നമ്മളിത് ഫുള്ള് മേടിച്ചേക്കുന്നത്? നമ്മുടെ കണക്കൊക്കെ നമുക്ക് എത്ര രൂപയായെന്നൊക്കെ നമ്മൾ ലാസ്റ്റ് പറയുന്നതായിരിക്കും. എവിടുന്നാണ് നമ്മൾ മേടിച്ചതെന്നൊക്കെ ഉള്ള ഡീറ്റെയിൽസ് നമുക്ക് ലാസ്റ്റ് പറയുന്നതായിരിക്കും.
അതെ അതെ.
ഓക്കെ, നെക്സ്റ്റ് വൺ പൂക്കുറ്റിയാ.
അടിപൊളി.
We call this Poothiri. This guy called this Pookutti.
No,
ഇതിന്റെ MRP വരുന്നത് 600 രൂപയാണ്. പക്ഷെ
No, this is fake.
Offer പ്രൈസിൽ നമുക്ക് എരന്ന് എത്ര രൂപ കിട്ടി?
100-ന് കിട്ടി. എത്രയ്ക്ക്?
120 എത്ര രൂപ?
Only 400 rupees.
ഇല്ല, 120 റുപ്പീസിന് ഏതാണ്ട് അത് കിട്ടിയത്.
അല്ല അല്ല,
ഇനിയാണ് വലിയ സാധനം വരുന്നത്.
എല്ലാത്തിനും കൂടെ 400. ഇത് ആക്ച്വലി നമുക്ക് ഫ്രീ ആയിട്ട് തന്നാ.
ഇതെനിക്കറിയില്ല.
അത് നമ്മൾ ലാസ്റ്റ് പറയാന്ന് പറഞ്ഞതാ.
Oh my God, we buy this thing.
ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ സാധനം. ഇത് ചീറ്റിപ്പോയാൽ ഞങ്ങളുടെ ജീവിതമേ തീർന്നു ഈ മാസത്തെ.
എനിക്ക് വയ്യ. For this 1350.
ഇതിന് 240 രൂപ.
ദാ
അതെ, യാ,
അങ്ങനെ പറഞ്ഞാ മതി.
1200 എത്രയാ?
1350. അയ്യോ, എന്താ പൊടിയൊക്കെ വീഴുന്നു.
1350 രൂപയുടെ സാധനമാ.
ആ,
അയ്യോ, ഇത് തിരിഞ്ഞാണ് ഇരിക്കുന്നേ. കരി വല്ലതും വീണാൽ നമ്മൾ പിന്നെ പോവും, പിന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല.
കരിമരുന്നാ.
ആ, അങ്ങനെ വെക്കണം.
ഇതെന്താ ഇങ്ങനെ വെച്ചേക്കുന്നത്? നേരെ വെക്ക്.
ഇല്ല, കരിമരുന്ന് വല്ലതും പോയാൽ കത്തിയില്ലെങ്കിൽ.
കത്തിയില്ലെങ്കിൽ അവരിങ്ങോട്ട് കൊടുക്കാനല്ലേ പറഞ്ഞേ.
തിരിച്ചുകൊണ്ടേ കൊടുക്കാനുള്ളതല്ലേ?
കുഴപ്പമില്ല.
പിന്നെ ഇത് this is also free. പക്ഷേ ഇതിന് 40 രൂപ, 40 രൂപ.
I think നമ്മളെ പറ്റിച്ചിട്ടുണ്ട് അവര്. കാരണം അല്ലെങ്കിൽ അവർക്ക് കുറച്ച് തരേണ്ട ആവശ്യമില്ല. വേണമെങ്കിൽ this is beedi പടക്കം. Do you guys know?
നമുക്കെന്താ, നമുക്ക് മാലപ്പടക്കം, മാലപ്പടക്കം.
We got three more. Okay.
യാ,
ഇതും ഇതും ഇത്രയും നമുക്ക് ഫ്രീ കിട്ടി. ആൻഡ് ടോട്ടൽ കോസ്റ്റ് ആയേക്കുന്ന നമുക്ക്, ടോട്ടൽ കോസ്റ്റ് ആയേക്കുന്ന
ഇത് നമ്മൾ പൊട്ടിച്ച് വൈകുന്നേരം
അതിലെന്താ, ഇത് നമ്മൾ 30 രൂപക്ക്.
ഒരു പാക്കറ്റ് 30 രൂപയ്ക്ക്, ഒരെണ്ണം 30 രൂപ.
Yeah, we
ടോട്ടൽ കോസ്റ്റ് ആയേക്കുന്ന അപ്പോൾ 400 റുപ്പീസ് ആണ്.
എടി ഇത് എടി, ഞാൻ പറഞ്ഞ കട്ട് ചെയ്തേ, കട്ട് ചെയ്തേ.
ഇതെങ്ങനെ ഇതിന് രണ്ടിനും മാത്രം 400 ആയത്?
നീ സാധനമാണോ വാങ്ങിച്ചേക്കുന്ന ആൾക്കാർ
ആ
പാക്ക്
ഓർക്കും.
എടി, അപ്പൊ നമ്മൾ കബളിപ്പിക്കപ്പെട്ടു എന്ന് ഓർക്കും.
പാക്ക്.
ഇത്രയും വലിയ സാധനത്തിന് അത്രയും വില കൊടുത്ത്,
ആരാണ്ട് അറിയുന്നോ? ആരാണ്ട് അറിയുന്നോ? ആരും അറിയുന്നില്ല.
അത്രയും വില കൊടുത്ത് മേടിക്കാൻ നമ്മൾ
Guys, 400 rupees
എടി, നമ്മുടെ
മണ്ടന്മാരാണോ?
ആയിട്ടുള്ളൂ ഇതിനാകെ ഇവര് കള്ളം പറയുവാ.
ഉണ്ട് പൈസ അതുകൊണ്ടാ നമ്മള് മണ്ടത്തരം കാണിക്കുന്നത്.
സോ 400 അല്ല ഗൈസ്, 1000 രൂപയായി, 1000 രൂപ.
Okay, everything is okay. Come on, let's.
ഇതാണ് haul. ആൻഡ് അത്രേ ഉള്ളൂ.
ഇത്രേ ഉള്ളൂ.
അതെ, കഴിഞ്ഞു.
ഞങ്ങള് ഈ തമിഴ്നാട്ടിലെ ഏറ്റവും ചെറിയ ഹോളായിരിക്കും ഇത്.
അതെ,
കാരണം ഞങ്ങൾ കണ്ടത് ചാക്കിനകത്തും ലോറിക്കകത്തും ഒക്കെയാണ് ആൾക്കാർ പടക്കം വാങ്ങിച്ചോണ്ട്.
Not lorry, she mean trolley.
ഞാൻ ലോറി ഉദ്ദേശിച്ചേ. അമ്മാതിരി പെട്ടിവണ്ടിയിലൊക്കെയാ തിരിച്ച് പടക്കമായിട്ട് കൊണ്ടുവരാൻ ആൾക്കാർ വന്നേക്കുന്നത്. ഒരു പടക്കക്കടയുടെ മുന്നില് ലുലുമാളിൽ വെച്ചേക്കുന്ന ബൈക്കുകളുടെ അത്രേ ഇതാണ്.
ആൾക്കാർ ഹോൾസെയിൽ കട വന്ന് പടക്കം മേടിച്ചോണ്ട് പോയി.
ആ ആ എന്താണ്
നമ്മൾ ഫസ്റ്റ് ഒരു പടക്ക കടയിൽ കയറി. അവിടെ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ട് ഞങ്ങൾ ഇറങ്ങിപ്പോന്നു.
നമ്മളെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നമ്മൾ തമിഴ്നാട്ടിൽ വന്ന് ദീപാവലി ആഘോഷിക്കണം.
ദിവാലി ആക്ച്വലി തമിഴ്നാട്ടിലാണോ ദീപാവലി സെലിബ്രേറ്റ് ചെയ്യണേ?
Chennai.
അതെ അതെ അതെ, എത്ര
ആണല്ലേ?
യാ.
നന്നായിട്ട് Chennai നല്ല തമിഴ്നാട്ടിൽ ഫുള്ളായിട്ട് എത്ര നന്നായിട്ട് ദീപാവലി സെലിബ്രേറ്റ് ചെയ്യുന്നത്. നാട്ടിൽ സെലിബ്രേറ്റ് ചെയ്യും, സ്റ്റിൽ എത്രയില്ല.
ഹിന്ദിക്കാർ സെലിബ്രേറ്റ് ചെയ്യില്ലേ?
ആ, ബാംഗ്ലൂരുണ്ട്. ആ, ബാംഗ്ലൂർ കർണാടകയുണ്ട്. നല്ല നല്ല Diwali.
So that's all guys. Now wind up ചെയ്യാം, വൈൻഡ് അപ്പ് ചെയ്യാം.
അതെ.
Not wind upping, നമ്മളിപ്പം
അപ്പോൾ
ഞാനിപ്പോ വന്നിട്ടേ ഉള്ളൂ.
എഡിറ്റ് ചെയ്ത് ഞങ്ങൾ സംസാരിച്ച്
എവിടായിരുന്നു?
സോറി.
സംസാരിച്ച് ഇത് തന്നെ 4 മിനിറ്റ് ആയി, 4.5 മിനിറ്റ്.
അതെ
നമുക്ക് 10 മിനിറ്റിനുള്ള ഒരു വ്ളോഗാക്കി ഇടാം അല്ലേ?
അതെ അതെ അതെ.
അതെ.
സോ ഗൈസ്,
ഞങ്ങൾ പടക്കം പൊട്ടിക്കുന്ന വീഡിയോ ഇതിനോട് അറ്റാച്ച് ചെയ്യുന്നതായിരിക്കും. ഇത് ചീറ്റി പോയാൽ നാളെ അറിയും.
എടി ഞാൻ പറയട്ടെ. കർത്താവേ, ഓ എന്റെ ചെവി കൂടെ കേൾക്കുന്നു. ഹായ് ഗൈസ്, അപ്പോൾ നമ്മളിന്ന് ഇത് തലേ ദിവസമാണ്. ഇന്നല്ല ആക്ച്വലി ദീപാവലി.
അതെ,
ഞങ്ങൾ ചെറിയൊരു എന്താ പറഞ്ഞ സ്റ്റാർട്ടപ്പ് പോലെ, സ്റ്റാർട്ടപ്പ് അല്ലല്ലോ, ജസ്റ്റ് അതെ സ്റ്റാർട്ടിങ് പോലെ.
സ്റ്റാർട്ടിങ് ചെറിയ വെടി.
അതേപോലെ നമ്മൾ ചെറുതായിട്ടൊന്ന് ഇവിടെ എല്ലാവരും ഇന്ന് ഒരാഴ്ച മുന്നേ തൊട്ടേ ഇവിടെ എല്ലാവരും പടക്കം പൊട്ടിച്ച് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഇന്നലെ പൊട്ടിച്ച് ഒരെണ്ണം പൊട്ടിച്ച്, ഇന്നിപ്പോൾ ഞങ്ങൾ കുറച്ച് പടക്കം വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നാളത്തേക്ക് നമ്മൾ വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ we are waiting for Diya, she is little busy.
Lil busy.
Yeah, അവൾ വന്നതിന് ശേഷം നമ്മൾ ബാക്കി പൊട്ടിക്കുന്നതായിരിക്കും. സംതിങ് ഇവിടെ എല്ലാവരും
സാമ്പ്രാണി.
സാമ്പ്രാണി വെച്ചിട്ടാണ് പടക്കം പൊട്ടിക്കൽ.
പക്ഷെ ഇതിന് മണമില്ലാത്ത സാമ്പ്രാണി കിട്ടും ഇത് കത്തിക്കാനായിട്ട് തന്നെ.
അതെ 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 അതെ. നമുക്ക് അത്ര വലിയ നമ്മൾ ആഘോഷമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ അതൊന്നും വാങ്ങിച്ചില്ല. നമ്മുടെ വീട്ടിൽ സാമ്പ്രാണി ഇരിപ്പ്, അതെ സാമ്പ്രാണി ഇരിപ്പുണ്ടായിരുന്നു.
നോർമൽ സാമ്പ്രാണി കൊണ്ടാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുന്നത്. നമ്മുടെ നാട്ടിൽ മറ്റേ മരിച്ച വീട്ടിലൊക്കെ മണം വരുന്ന സാമ്പ്രാണി.
അതെ അതെ, നമ്മൾ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാണ്. പക്ഷെ അതൊരു ഗുഡ് ഐഡിയ ആണ്. നമുക്കെപ്പോഴും എന്താണ് ഇതെടുത്തിട്ട് മെഴുകുതിരി വെച്ചിട്ട് നമുക്ക് എപ്പോഴും കത്തിക്കാൻ പറ്റൂല. സോ ഈ വലിയ വലിയ പടക്കങ്ങളൊക്കെ നമ്മൾ സാമ്പ്രാണി ഇട്ടിട്ടാണ് കത്തിക്കുന്നത്.
ഓട്ടോ.
അയ്യോ, നമ്മുടെ പൂക്കുറ്റി.
എന്തിയേ?
ആണ്ടേ.
ആരവിടെ കൊണ്ടുവച്ച് ഓട്ടോ?
എന്തിയേ? പൂക്കുറ്റി വെച്ചോ. വണ്ടിക്കാരാ. ഓ, ഈ ഓടക്കകത്തെങ്ങാനും വീണിരുന്നെങ്കിൽ.
ഇരുന്നതിന്
കത്തിക്ക്.
അല്ലെങ്കിൽ എനിക്ക് നാളെ കത്തിച്ചാലും മതി, അതല്ലേ ഞാൻ ലാഭിക്കുന്നത്.